അതിൻ്റെ ആ പുസ്തകം ആയ ശശി തരൂരിനെ ഏൽപ്പിച്ചതോടെ ഔപചാരികമായ പ്രകാശനം കാണുന്നതായി പ്രഖ്യാപിക്കട്ടെ ഇത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്നതിലൂരി ഐക്യ കേരളത്തിന്റെ പ്രത്യേകിച്ച് മലബാറിന്റെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളുടെ ചരിത്രം കൂടിയ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വികാസ പരിണാമങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ചരിത്ര വിദ്യാർത്ഥികൾക്കും വായനാ തൽപ്പർക്കും ഒരുപോലെ പ്രിയങ്കരമായി ചരിത്രം സംസ്കാരം വിദ്യാഭ്യാസം തുടങ്ങി നിരവധി മേഖലകളെ കുറിച്ച് ഇരുപത്തിനാല് അധ്യായങ്ങളായിട്ടാണ് ഈ പുസ്തകത്തിൽ കാര്യം വായിച്ചിട്ടുള്ളത് ഇവിടെ നേരത്തെ വിശേഷിപ്പിച്ചതുപോലെ ആധ്യാത്മിക പ്രഭാഷകൻ പണ്ഡിതൻ അധ്യാപകൻ ഇങ്ങനെ നിരവധി മേഖലകളിൽ മുദ്രപതിപ്പിച്ച വ്യക്തിത്വമാണ് ശ്രീകാന്തപുരത്തിൻ്റെ ഇത്രയേറെ പ്രവർത്തന മേഖലകൾ സ്വന്തമായി ഉള്ളവരെയാണ് ആത്മഹത്യ എഴുതുമ്പോൾ അത് സ്വന്തം കഥ മാത്രമാകില്ല അനേക ജീവിതങ്ങളുടെ പ്രതിഫലനം കൂടിയായി സ്വാഭാവികമായും മാറുക ഈ ആത്മകഥ വായിക്കുമ്പോൾ മനസ്സിലേക്ക് വരാനിടയുള്ള ഒരു കാര്യമാണ് ഉസ്താദ് പുസ്താവുന്നാണല്ലോ അതായത് എല്ലാവരും നമ്മളെല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത് എന്ന് പറഞ്ഞാൽ ഗുരുതാനീയായ മുതിർന്ന അധ്യാപകൻ എന്നാണ് ഏത് രീതിയിലാണ് അദ്ദേഹം ഉരുവാകുന്നത് എന്ന് പരിശോധിച്ചാൽ പല മറുപടികൾ പറയേണ്ടി വരും അധ്യാപക വൃത്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു അതോടൊപ്പം അല്ലെങ്കിൽ അതിലുപരി

വസ്തുവാണ് അതേസമയം സമയം വെളിച്ചം പകരുന്ന ദീപവുമാണ് അതുപോലെ തന്നെയാണ് അതിനെ സമൂഹത്തിന്റെ ഉത്കർഷത്തിനായി ഉപയോഗിക്കാം സമൂഹത്തിന്റെ സംഹാരത്തിനായും ഉപയോഗിക്കാം ഇതിൽ കാന്തപുരം എ പി അബുബക്കാർ മിസ്രിയാർ സ്വീകരിച്ചത് അല്ലെങ്കിൽ പിന്തുടർന്നത് ആദ്യത്തെ വഴിയാണ് മതത്തിൻ്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടത് എങ്ങനെയെന്ന് സ്വജീവിതത്തിലൂടെ തലമുറകളെ പഠിപ്പിച്ച ഗുരു എന്ന നിലയിലാകും അദ്ദേഹത്തെ കാലം വിലയിരുത്തുക എങ്ങനെയാണ് മതത്തിൻ്റെ മൂല്യങ്ങളെ അദ്ദേഹം ജീവിതത്തിൽ പകർത്തിയത് എത്ര ദൂരത്ത് ദൂരത്തുപോയാണെങ്കിലും നിങ്ങൾ അറിവ് സമ്പാദിക്കണമെന്നും അനാഥരോട് കരുണയോടെ പെരുമാറണമെന്നുമുള്ള പ്രവാചകവാക്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സ്ഥാപനങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഇത് മനസ്സിലാകും അരനൂറ്റാണ്ടോളം വരുന്ന പ്രവർത്തന പാരമ്പര്യമുണ്ട് അബൂക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക മേഖലയിലോ പ്രദേശത്തോ പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമായോ ഒതുങ്ങി നിൽക്കുന്നതല്ല മർക്കസിൻ്റെ പ്രവർത്തനങ്ങൾ മർക്കസിൻ്റെ കീഴിൽ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട് നിരവധി ആശുപത്രികളുണ്ട് നിയമസഹായ സ്ഥാപനങ്ങൾ ആതുര സേവന കേന്ദ്രങ്ങൾ ഇവയെല്ലാം മർക്കസിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു വിദ്യാഭ്യാസം ആരോഗ്യം പൊതുജന സേവനം തുടങ്ങിയ മേഖലകളിലെല്ലാം ഫലപ്രദമായി മർക്കസ് ഇടപെടുന്നു കേവലം വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതിലുപരി ജീവിതം കെട്ടിപ്പടുക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതുകൂടി ലക്ഷ്യം വെച്ച് സ്ഥാപിച്ച നോളേജ് സിറ്റി ശ്രദ്ധേയമായ ഒരു ഉദ്യമമാണ് അറിവ് ലഭ്യമാക്കുന്നതിലും സേവനത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് മർക്കസ് സ്ഥാപനങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം അതിനെക്കുറിച്ചുള്ള വിശദമായ ചിത്രമാണ് ഈ പുസ്തകം പകർന്നു നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ജനിച്ചത് നാട്ടിൻപുറത്തെ വിദ്യാലയത്തിൽ പഠിച്ച അദ്ദേഹം പിന്നീട് ലോകത്തിൻ്റെ പല കോണുകളിലുമുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയാചാര്യനായി വളർന്ന ചരിത്രമാണ് ഈ പുസ്തകത്തിലുള്ളത് ബ്രിട്ടീഷ് ഭരണത്തിലെ ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും അദ്ദേഹം ജീവിച്ചു ഈ രണ്ട് ഘട്ടങ്ങളിലും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സാമൂഹികാവസ്ഥ നേരിട്ട് കണ്ടു സമുദായത്തെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു അവയിലേക്കെല്ലാം വിശദമായി കടന്നു ചെല്ലാൻ ഈ ഘട്ടം ഞാൻ ഉപയോഗിക്കുന്നില്ല ഈ പുസ്തകത്തിൻ്റെ വായനയിൽ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പരാമർശിക്കട്ടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വമുള്ള സർക്കാർ നടപ്പാക്കിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരണം ഇതിലുണ്ട് ഭൂപരിഷ്കരണം എന്ന സുപ്രധാന തീരുമാനം ആ സർക്കാർ കൈക്കൊണ്ടപ്പോൾ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിച്ചിരുന്ന പല പ്രമാണിമാരും അന്ന് അതിനെതിരെ നിലക്കൊണ്ടിരുന്നു അന്ന് യുവത്വത്തിലേക്ക് കാന്തപുരം കാലെടുത്ത് വയ്ക്കുകയായിരുന്നു പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട് മറ്റൊന്നായിരുന്നു ഭൂപരിഷ്കരണത്തിലൂടെ സാധാരണക്കാരായ ആളുകൾക്ക് ഭൂമി കിട്ടുകയല്ലേ പിന്നെ എന്തിനാണ് അതിനെതിർക്കുന്നത് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത് സ്ഥാപിത താൽപ്പര്യങ്ങളുടെ പേരിൽ പല പരിഷ്കരണങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും എതിർക്കുന്നവർ വായിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണിത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാവുന്ന രീതിയിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണം എന്തായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ ചിത്രമാണ് ഇതിലൂടെ പകർന്നു നൽകുന്നത് ആ നിലക്ക് ആ കാലഘട്ടത്തിൻ്റെ പൊളിറ്റിക്കൽ ക്രോണിക്കൽ കൂടിയായി ഈ ആത്മകഥ മാറുന്നുണ്ട് കോഴിക്കോടിന് കോഴിക്കോടിനോട് തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ് ഉസ്താദ് മറ്റൊരിടത്ത് പറയുന്നത് കോഴിക്കോട് നഗരത്തിൻ്റെ വളർച്ചക്കൊപ്പം വളർന്ന ചരിത്രമാണ് തൻ്റേതും എന്നദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നു ആദ്യകാലങ്ങളിൽ കോഴിക്കോടിൻ്റെ ഭക്ഷണ വൈവിധ്യവും പ്രകൃതി ഭംഗിയുമൊക്കെയാണ് തന്നെ ആകർഷിച്ചിരുന്നെങ്കിൽ പിന്നീടത് കോഴിക്കോടിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തോടുള്ള അടുപ്പമായി മാറിയെന്ന് അദ്ദേഹം പറയുന്നു അതുകൊണ്ടാകാം സ്ഥാപനങ്ങളുടെ പ്രവർത്തന കേന്ദ്രം കോഴിക്കോടായിരിക്കണമെന്ന് അദ്ദേഹം ചിന്തിച്ചത് ഈ ആത്മകഥയുടെ ഭാഗത്ത് നിരവധി കാര്യങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് റിയാദിൽ വെച്ചുണ്ടായ ഒരു തിക്താനുഭവത്തെക്കുറിച്ച് പുസ്തകത്തിൽ എഴുതുന്നുണ്ട് എന്നാൽ അതിൻ്റെ ഭാഗമായുണ്ടായ ഒരു ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഏറെ പ്രസക്തമാണ് അള്ളാഹു നമ്മോടൊ എന്ന ഹദീസിനെ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത് ശാരീരികമായ സാമീപ്യമല്ലെന്നും മനുഷ്യരുടെ പ്രവൃത്തിയിലൂടെയാണ് ദൈവം സാന്നിധ്യം അറിയിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി ഇതിനടിവരയിടുന്ന നിരവധി സംഭവങ്ങൾ ഈ ആത്മകഥയിൽ തന്നെയുണ്ട് അജ്മീർ ദർഗ സന്ദർശിച്ച് മടങ്ങുമ്പഴി കണ്ട അഗതിയായ ഒരാളെ തൻ്റെ ഷാൾ ഊരി പുതപ്പിച്ച സംഭവത്തിലും വിശന്നു നിന്നിയ ഒരാൾക്ക് ഭക്ഷണം നൽകിയ സംഭവത്തിലുമെല്ലാം തെളിയുന്നത് ഇതേ പ്രവൃത്തിയാണ് അതാണ് അതുതന്നെയാണ് നമ്മുടെ ഈശ്വരൻ എന്ന ഉസ്താദിൻ്റെ സന്ദേശമാണ് ഇതിലെല്ലാം തെളിയുന്നത് ഈ ആത്മകഥയുടെ ആദ്യ ഭാഗത്ത് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട് പക്ഷേ പിന്നീട് രാഷ്ട്രീയ വിഷയങ്ങളോട് അദ്ദേഹം മൂലം മൗനം പുലർത്തുന്നതായിട്ടാണ് കാണുന്നത് ഇതൊരു വിമർശനമായി ഉന്നയിക്കുന്നതല്ല ആദ്യകാലങ്ങളിൽ രാഷ്ട്രീയത്തിൽ തൽപരനായിരുന്ന കാന്തപുരം പിന്നീട് ആത്മീയ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായാണ് പുസ്തകത്തിൽ കാണുന്നത് എന്നാലും രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹം എന്നും താല്പര്യം പ്രകടിച്ച് പ്രകടിപ്പിച്ചു പോന്നിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ മതം ഇടപെടുന്നതിൻ്റെ ദോഷം രാജ്യമാകെ അനുഭവിക്കുന്ന ഘട്ടത്തിലാണല്ലോ നാം കടന്നു പോകുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കും എന്ന വിഭജനം അംഗീകരിക്കയില്ല എന്ന നിശ്ചയത്തോടെ ലക്ഷ്യം വേണ്ടിയാണ് അത് ചെയ്തത് ഇതിനെതിരായ വർദ്ധിച്ച ജാഗ്രത ആവശ്യമുള്ള ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് ഇന്ത്യയിൽ മറ്റൊരു പൂതിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങളിൽ വിഷലിപ്തമായി തീർന്ന തിരഞ്ഞെടുപ്പാണ് കടന്നുപോയത് പോയത് ഏതായാലും മതനിരപേക്ഷതയോടുള്ള ആഭിമുഖ്യം എല്ലാ കാലത്തും സൂക്ഷിക്കാൻ കാന്തപുരം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രസക്തവും അർത്ഥപൂർണവുമാകുന്നുണ്ട് ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളോടും പുസ്തകം പ്രകാശിപ്പിക്കുന്നയാൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ ഇത് കാന്തപുരം എ പി അബൂഖർ മുസ്തിയാരുടെ ആത്മകഥയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും വിലയിരുത്തലുകളുമാണ് അദ്ദേഹം പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നത് അത് പുസ്തക പ്രകാശനം ചെയ്യുന്നയാളുടേതല്ല അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾ പ്രസക്തമായിട്ടുള്ളതല്ല യോജിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാം വിയോജിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാം യോജിക്കാനും വിയോജിക്കാനും കഴിയുന്ന ഒരു പൊതുമണ്ഡലം നമുക്കുണ്ട് എന്നതാണ് പ്രധാനം വിയോജനാഭിപ്രായങ്ങൾക്കും വിരുദ്ധാഭിപ്രായങ്ങൾക്കും ഇടം നൽകുന്ന ഒരു പുതുമണ്ഡലം നമുക്കുണ്ട് അത്